ആദത്തിനും ഹവ്വയ്ക്കും യേശുവിൻ്റെ രക്ഷ ആവശ്യമുണ്ടായിരുന്നില്ല, കാരണം അവർ രക്ഷപ്പെട്ടതായിരുന്നു. അവർ പാപം ചെയ്തപ്പോൾ പിന്നെ യേശുവിൻ്റെ രക്ഷ ആവശ്യമായിട്ട് വന്നു. പിന്നെ അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ മക്കളും എങ്ങനെയാണ് പാപത്തോടുകൂടി ജനിക്കുന്നത്? അതാണ് ഉത്ഭവപാപം. അപ്പൊ ഉത്ഭവം ഇല്ലാതെ രക്ഷപ്പെടണമെങ്കിൽ യേശുവിൻ്റെ രക്തം അവിടെ വരണം. ഉത്ഭവമില്ലാതെ ജനിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യാ മറിയം, അമ്മ ഉത്ഭവത്തോടെ. ആ മറിയത്തിനും ഒരു രക്ഷ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് മറിയം എന്ന് പറഞ്ഞത്, എൻ്റെ രക്ഷകൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു മറിയം പറയുക. കാരണം മറിയത്തിന് രക്ഷ ആവശ്യമാണ്. മറിയത്തിൻ്റെ അമലോത്ഭവത്വം പോലും യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാണ്. അതുകൊണ്ടാണ് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു പറയുന്നത്. രക്ഷ ആവശ്യമാണ് മറിയത്തിന്, അത് യേശുക്രിസ്തു തന്നെയാണ്. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ മുന്നാസ്വാദനമാണ് മറിയം സ്വീകരിച്ചത്. കാരണം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം സമയം ഇല്ല, സമയം ബാധകമല്ല. സമയം ബാധകമില്ലാത്തത് കൊണ്ട് ആ രക്ഷയുടെ അനുഭവത്തെ മുന്നിലോട്ടും പിന്നിലോട്ടും ഒക്കെ നമുക്കിപ്പോൾ കിട്ടുന്നത് കാരണമാണ്. പിന്നിലോട്ടും മുന്നിലോട്ടും യേശുവിൻ്റെ രക്ഷയെ കൊണ്ടുവരുവാൻ യേശുവിന് കഴിയും, ദൈവത്തിന് കഴിയും. കാരണം ദൈവത്തിന് സമയം ബാധകമല്ല. അപ്പൊ യേശുക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യാവതാരത്തിന് പോലും, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ നിഴലാണ് നോഹയുടെ ജലപ്രളയം. നാളെ മാമോദിസ പറ്റി പറയുമ്പോൾ പറയും. അപ്പൊ എങ്ങനെയാ യേശുവിന്റെ കുരിശുമരണം, യേശുവിന്റെ കുരിശിൽ നിന്ന് ഒഴുകുന്ന രക്തമാണ് നോഹയുടെ ജലപ്രളയത്തിന് വരെ കാരണമായിട്ട് വരുന്നത്, രക്ഷ കാരണം. കാരണം സമയം ബാധകമല്ല, മുന്നിലേക്ക് എടുക്കാൻ പറ്റും. പക്ഷെ അത് പൂർത്തീകരിക്കപ്പെടണം ക്രിസ്തുവിൽ. കാരണം ക്രിസ്തു കുരിശിൽ മരിക്കണം. അപ്പൊ അതാണ് സമയം ബാധകമില്ലാത്തതുകൊണ്ട് അങ്ങനെ അതാണ് ശരീരത്തെ ആദാനം ചെയ്യുന്നത്. വചനമാകുന്ന ദൈവം യേശു ക്രിസ്തു എന്ന് പറയുന്ന ഒരു മനുഷ്യ ശരീരത്തെ മനുഷ്യാത്മാവിനെ ആദാനം ചെയ്തു. അത് സംഭവിക്കുന്നത് ചരിത്രത്തിലെ സമയത്തിലെ ബി സി നാലാം നാലിലാണ് യേശുവിൻ്റെ ജനനം. പക്ഷെ അതിൻ്റെ ആ ആദാനം ചെയ്ത കാര്യം ദൈവത്തെ സംബന്ധിച്ചുള്ള സമയത്തിന് ബാധകമല്ല. അത് കാരണം കൊണ്ട് അതിന് മുന്നും പിന്നും യേശു ക്രിസ്തു സമയം ബാധകമല്ലാത്ത രീതിയിൽ, കർത്താവിൻ്റെ മുമ്പിൽ സമയമില്ല യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അങ്ങനെ സംഭവമുണ്ട്.
ആ, നമുക്കിപ്പോ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമാണെങ്കിൽ ദൈവത്തിന് ഒരു ഇല്ല, അല്ലേ?
അല്ല, സമയം തന്നെ ഇല്ല. അത് ഒരു ദിവസം ആയിരം ദിവസം പോലെ അങ്ങനെയല്ലേ? അതല്ല, ടൈം എന്ന് പറയുന്നൊരു ബൗണ്ടറി ഇല്ല.
ആ. ഇല്ല.
സ്ഥലം, കാലം, അവസ്ഥ, ഈ മൂന്നും സ്വർഗത്തിലില്ല.
ഓ.
അതാണ് നിത്യകാലം എന്നൊക്കെ പറയുന്നത്. അതങ്ങനെ അങ്ങനെ കൺസെപ്റ്റേ ഇല്ല.
ഇല്ല.
അങ്ങനെ കൺസെപ്റ്റ് ഇല്ലെങ്കിൽ ദൈവം യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തിനകത്തേക്കും പുറത്തേക്കൊക്കെ വരാം. സമയത്തിന് പുറത്താണ് ദൈവം,
ആ.
സമയം സൃഷ്ടിയാണ്.
മാതാവിന് ഉത്ഭവഭാവമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് യേശു ക്രിസ്തു രക്ഷകനാകുന്നത്?
ആ.
മാതാവിനോട്
മാതാവിൻ്റെ
മാതാവിന് ഉത്ഭവഭാവവും കർമ്മഭാവവും ഇല്ലെങ്കിൽ.
മാതാവിൻ്റെ ഉത്ഭവമില്ലാത്ത അവസ്ഥയിലേക്ക് മാതാവിനെ രൂപീകരിക്കുന്ന ക്രിസ്തുവിന്റെ രക്തമാണ്. അവിടെ രക്ഷകൻ.
ആ, ബ്രദർ ചോദിച്ചത് മാതാവ് ജനിച്ചതിന് ശേഷമാണല്ലോ ഈശോ മരിച്ചത്.
അത് ടൈമിലെ, പക്ഷെ അതിന്റെ മുന്നാസ്വാദനം. അതാണ് മറിയം പറയുന്നത്. അതാണ് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു എന്ന് മറിയം പറയുമ്പോൾ മറിയത്തിനും വേണം രക്ഷ. മറിയത്തിന്റെ അമലോത്ഭവത്വത്തിനും രക്ഷകൻ ആവശ്യമാണ്.
അതായത് മറിയത്തിന് അമലോത്ഭവം കിട്ടിയത് യേശുക്രിസ്തുവിന്റെ രക്തം മൂലമാണ്.
യേശുവിന്റെ രക്തത്തിന്റെ മുന്നാസ്വാദനമാണ്. ആ രക്തത്തിന്റെ യോഗ്യത മുന്നേ കൊടുക്കുകയാണ്.
ഉം ഉം.
അതുകൊണ്ടാണ് മറിയം പറയുന്നത് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. യേശു ക്രിസ്തു രക്ഷിക്കാതെ രക്ഷ കിട്ടൂല. Praise the Lord.
അശുദ്ധമായ ശരീരത്തിലൂടെ നമ്മൾ നടക്കുന്നത് കൊണ്ടാണല്ലോ ഉത്ഭവപാപം.